നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ്, വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ മറ്റു വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ കോപത്തിന് മുന്നിൽ ശത്രുക്കൾ വിറച്ചു നിൽക്കുന്നു. നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും ആർക്കും മായ്ച്ചു കളയാൻ ആകില്ല. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും വളരെയധികം ശ്രദ്ധയോടു കൂടിയും പോസിറ്റീവ് മാനിഫെസ്റ്റേഷനോട് കൂടിയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് പ്രപഞ്ചശക്തിയിൽ നിന്നും നിങ്ങൾക്ക് പലതരത്തിലുള്ള ഊർജങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കുവാനും നിങ്ങളെ കുറച്ചും കൂടി ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരാനും കൊണ്ടുവരാനുമുള്ള ഊർജമാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ വളരെയധികം വിഷമത്തിലും വളരെയധികം അപ്സെറ്റ് ആയിട്ടുള്ള മനസ്സിലും നിൽക്കുകയാണെങ്കിൽ, ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെയും ആരോടും മിണ്ടാതെയും ഈ ഒരു പ്രണയബന്ധത്തിലോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലോ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തെ എന്നേക്കുമായി ഇല്ലാതാക്കുവാൻ അല്ലെങ്കിൽ അതിൽ നിന്നും മറികടന്ന് ഉയർന്ന തലത്തിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട്, അതായത് പ്രോത്സാഹനം പ്രപഞ്ച ശക്തിയിൽ നിന്നും വരുന്നുണ്ട്. അത് ഓരോ തവണയും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ പ്രേക്ഷകരാണ്, ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയാണ്. നിങ്ങൾക്കത് പല രീതിയിലും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വ്യക്തിയുടെ ഫോൺ കോളോ അല്ലെങ്കിൽ നേരിട്ട് ഈ വ്യക്തിയെ കാണാനുള്ള സാഹചര്യമോ വരുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില അപ്രതീക്ഷിതമായ സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്നു. അതുമാത്രമല്ല, ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവായി നമുക്ക് ഈ വ്യക്തിയിൽ കാണുവാൻ സാധിക്കുന്നത്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ വ്യക്തി ഇപ്പോൾ നിലകൊള്ളുന്ന ഊർജം എന്ന് പറയുന്നത് ടെൻ ഓഫ് ഫയർ എന്ന് പറയുന്ന ഊർജത്തിലാണ്. അതായത് ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് അടുപ്പിക്കാതെ അകറ്റിക്കളയുന്ന രീതിയിലുള്ള മോശപ്പെട്ട വ്യക്തികളുള്ള സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്നാൽ ഈ വ്യക്തിയുടെ ശത്രുക്കൾ ആരൊക്കെയാണോ അവരെ ഓരോന്നോരോന്നായി ഇല്ലാതാക്കിയ ഇല്ലാതാക്കുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലാതാക്കുക എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവരുമായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നു, അവരുമായി സംസാരിക്കാതെയാകുന്നു, അവരുടെ അഭിപ്രായങ്ങളും ഉപദേശങ്ങളും കേൾക്കാതെ ഇരിക്കുന്നു, അവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുന്നു, അവരുടെ യഥാർത്ഥ മുഖം അവരുടെ മുന്നിൽ തന്നെ കീറി കീറി വലിച്ചൂരിക്കൊണ്ട് ഈ വ്യക്തി പലതരത്തിലുള്ള സത്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഈ വ്യക്തിയുടെ ചൂഴ്ന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ഈ ഇവർക്ക്, അതായത് ഈ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഈ ശത്രുക്കൾക്ക് ഉത്തരം മുട്ടി നിൽക്കുന്നു. ഇത്രയും സാഹചര്യമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാ സാധിക്കുന്നത്. ഇവിടെ നമുക്കൊരു സ്ത്രീ തന്റെ കൈകളിലുള്ള പേപ്പർ കടലാസുകളെല്ലാം തന്നെ കത്തിച്ചു കളയുകയാണ്. അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ അനാവശ്യമായി വന്നു ചേർന്നിട്ടുള്ള ശത്രുക്കളുടെ സാന്നിധ്യം എന്നേക്കുമായി കത്തിച്ച് ചാരമാക്കി കളയുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയാനായിട്ട് സാധിക്കുന്നത് ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോട് കൂടി തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. ആദ്യമൊക്കെ എത്രമാത്രം പോസിറ്റിവിറ്റിയിലേക്ക് വരാമെന്ന് വിചാരിച്ചാലും അവയെല്ലാം തന്നെ മുറിച്ചു മാറ്റിക്കളയുന്ന രീതിയിലാണ് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ടുള്ള ശത്രുക്കൾ കടന്നു കൂടിയിട്ടുള്ളത്. അത് ഈ അവരെല്ലാവരും തന്നെ ഈ വ്യക്തിയുടെ ഹൃദയത്തിന്റെ നന്മ നന്മ പരിപൂർണമായിട്ടും തുടച്ചു നീക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങളെ എത്ര മനോഹരമായിട്ടാണ് ഈ വ്യക്തി സ്നേഹിച്ചിരുന്നുവെങ്കിൽ പോലും ഒടുവിൽ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് കീഴ്മേൽ മറിച്ചുകൊണ്ട് വളരെയധികം ദുഷ്ടകഥാപാത്രമാവുകയാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന വളരെ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റത്തിന് പിന്നിലെ മറഞ്ഞു കിടക്കുന്ന സത്യം എന്ത് എന്നുള്ളത് നിങ്ങൾ പലപ്പോഴും അന്വേഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റു പലവരോടും ചോദിച്ചിട്ടുണ്ടാകാം, സ്വന്തമായി തന്നെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് വീണ്ടെടുക്കുവാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ മറഞ്ഞു കിടക്കുന്ന ഈ ശത്രുക്കളെല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തെന്നില്ലാത്ത കോപത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. അനാവശ്യമായി തന്നെ നന്നായി ദേഷ്യം വരുന്നുണ്ട്, ഇറിറ്റേറ്റഡ് ആകുന്നുണ്ട്. ശത്രുക്കളുമായിട്ട് ഒരു തരത്തിലും സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ഇനി തയ്യാറല്ല. അത് മാത്രമല്ല, നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ചന്ദ്രന്റെ പലതരത്തിലുള്ള ഫേസസ് പോലെ, അതായത് പലതരത്തിലുള്ള ഊർജം ഊർജത്തിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഈ വ്യക്തിയുടെ സ്വഭാവ രീതികൾ വളരെയധികം കണക്റ്റഡായി നിൽക്കുന്നത്. അതായത് അമാവാസി ദിവസങ്ങളിലൊക്കെ വളരെയധികം ശത്രുക്കളുമായി ഈ വ്യക്തി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും അവരോട് വളരെയധികം നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴത്തിനെ കുറിച്ച് പറയുകയും ശത്രുക്കളുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടക്കുകയുമാണ് ഈ പേഴ്സൺ ചെയ്യാറുള്ളത്. പൗർണമി ദിവസങ്ങളിലാണെങ്കിലോ ഈ വ്യക്തിക്ക് വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള അവസ്ഥകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മനസ്സിനെ വളരെയധികം വിഷമവും ഭാരവും എന്തെന്നില്ലാത്ത ഒറ്റപ്പെടലും ഒക്കെയാണ് ഈ വ്യക്തി അനുഭവിക്കുന്നത്. അതുകൊണ്ട് പലതരത്തിലുള്ള ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തി എന്താണ് പെരുമാറുന്നത്, സംസാരിക്കുന്നത് എന്നത് പോലും ഈ വ്യക്തി ഈ വ്യക്തിക്ക് തന്നെ മര്യാദക്ക് മുൻ മുൻകൂട്ടി പ്രവചിക്കാനാവുകയില്ല. അതുകൊണ്ട് ശത്രുക്കൾക്കെല്ലാം വളരെയധികം ഭയന്ന് നിൽക്കുന്ന, ഈ വ്യക്തിയുടെ കോപത്തിനു മുന്നിൽ അങ്ങേയറ്റം ഭയന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയെല്ലാം തന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ട് തന്റെ ഇത്രയും നാളത്തെ സമ്പാദ്യവും ശത്രുക്കൾ വേണ്ടി അവർക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള സമ്പത്തെല്ലാം തന്നെ ഈ വ്യക്തി തിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ശത്രുക്കൾ ഇവിടെ ഈ വ്യക്തിയോട് കൂടെ കൂടിയിട്ടുള്ളത് ഈ വ്യക്തിയുടെ സമ്പത്ത് മോഹിച്ചുകൊണ്ട് മാത്രമാണ്. സമ്പത്തിനെ മോഹിച്ചുകൊണ്ട് മാത്രമാണ് ഈ വ്യക്തി അങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ സാമ്പത്തികം എങ്ങനെയെങ്കിലും കൈക്കലാക്കാം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പവിത്രമായ ബന്ധത്തെ വേരോടെ പിഴുതെറിഞ്ഞ് കളയുവാൻ ഈ ശത്രുക്കൾ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ വ്യക്തിയെ സ്പർശിക്കാനോ അല്ലെങ്കിൽ എന്നേക്കുമായി നശിപ്പിച്ചു കളയാനോ സാധിക്കുകയില്ല എന്നുള്ള ചിന്തയായിരുന്നു ശത്രുക്കൾക്കുണ്ടായിരുന്നത്. എന്നാൽ അവരുടെ ചിന്തകളും ലക്ഷ്യങ്ങളുമെല്ലാം തന്നെ വേരോടെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കുറ്റക്കാരും തെറ്റുകാരന്മാരും, അതായത് തെറ്റ് ചെയ്ത പുരുഷന്മാരും തെറ്റ് ചെയ്ത സ്ത്രീകളുമായി മുദ്രകുത്തി. എന്നാൽ നിങ്ങൾ പല രീതിയിലും നിങ്ങളുടെ ആ ഒരു സത്യസന്ധത തെളിയിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ഈ വ്യക്തിക്ക് മുന്നിൽ നിങ്ങൾ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാഹചര്യ തെളിവുകളും വ്യക്തികളും ആ ഒരു സമയവും എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രതികൂലമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ സത്യസന്ധത, ഹൃദയത്തിന്റെ ശുദ്ധി മറ്റാരും തന്നെ മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നാൽ നിങ്ങളുടെ സത്യസന്ധത ഈ വ്യക്തിക്ക് മുന്നിൽ മാത്രം തെളിയിച്ചാൽ മതി, ഈ വ്യക്തി മാത്രം നിങ്ങളെ മനസ്സിലാക്കിയാൽ മതി എന്നുള്ള വാശി നിങ്ങൾക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി പോരാടി. പക്ഷെ അതെല്ലാം പരാജയം തന്നെയായിരുന്നു എന്നാണ് കാണപ്പെടുന്നത്. എന്നാൽ നിങ്ങൾ ആർക്കു വേണ്ടിയാണോ, എന്ത് കാര്യത്തിന് വേണ്ടിയാണോ വിഷമിച്ചിട്ടുള്ളത്, പ്രയത്നിച്ചിട്ടുള്ളത്, അതിനുവേണ്ടി തൻ്റെ ശുദ്ധി അല്ലെങ്കിൽ തൻ്റെ മനഃശുദ്ധി തന്റെ കാര്യക്ഷമത, തന്റെ സത്യസന്ധത ഏത് രീതിയിലാണോ തെളിയിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, ആ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പ്രപഞ്ച ശക്തിയായി തന്നെ മുന്നോട്ടിറങ്ങി വന്നുകൊണ്ട് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ യാതൊരു തരത്തിലുള്ള പ്രയത്നവും ഇവിടെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ മനസ്സിലെ ശുദ്ധിയും പവിത്രതയും പ്രപഞ്ചശക്തിയും നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവവും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഇപ്പോൾ ശത്രുക്കളുടെ സാഹചര്യത്തിന് പ്രതികൂലമായിട്ടാണ് ഇപ്പോൾ സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ശത്രുക്കളുടെ കഴുത്തിൽ കത്തി വീഴുന്നത് പോലെയാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത്. അവർക്കെതിരായി തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു തരത്തിലും അവർക്ക് നിലനിൽക്കുവാനുള്ള ഒരു വിധത്തിലുമുള്ള കച്ചിത്തുരുമ്പും കാണുന്നില്ല. നിങ്ങളുടെ വ്യക്തി വെച്ച് പൊറുപ്പി പൊറുപ്പിക്കുകയുമില്ല, കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുകയുമില്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സത്യസന്ധമായ സ്നേഹം വിജയിക്കട്ടെ. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തുധാരണയിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സപ്പോർട്ട്, അതുപോലെ ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.